ഓക്കെ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അച്ഛൻ ഇന്ന് ഒരു ഫെർട്ടിലൈസർ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് ഉണ്ടാക്കി തരാൻ പറ്റുന്ന ടൈപ്പ് ഒരു ഫെർട്ടിലൈസറാണ്. അപ്പം അച്ഛാ, എന്തൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഇൻഗ്രീഡിയൻസ്?
ആ ഇൻഗ്രീഡിയൻസ് ഇത് നാല് ഐറ്റമാണ്. അതായത് ഒന്ന് കഞ്ഞിവെള്ളമാണ്.
ഓക്കെ, കഞ്ഞിവെള്ളം.
ഏ ഒരു വൺ ലിറ്റർ കഞ്ഞിവെള്ളമുണ്ട്.
ഓക്കെ,
അല്പം ഇത് നമ്മുടെ എന്താ പറയുന്നത് മുരിങ്ങയില കേട്ടോ, മുരിങ്ങയുടെ ഇല ഒരു പത്ത് പട്ടയുണ്ടാവും ഹാർഡ്ലി.
മുരിങ്ങയുടെ ഇല,
പിന്നെ ഇത് സീമക്കൊന്ന, ഏ സീമക്കൊന്ന, ഇത് വാഴയില കേട്ടോ.
സീമക്കൊന്ന, വാഴയില അല്ലേ? ഓക്കെ,
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല്. പിന്നെ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് ഒരു നൂറ് ഗ്രാം തൈര്.
തൈര്
ഈ തൈര് ഏറ്റവും പഴകിയ തൈരാണെങ്കിൽ ഏറ്റവും ബെറ്റർ. അവർ പറയുന്നത് എന്താ വെച്ചാൽ കൂടുതൽ പുളിപ്പുള്ള തൈര് വേണമെന്നാണ് പറഞ്ഞത്.
ആണല്ലേ? ആണല്ലേ?
ആ അപ്പോൾ അത് നല്ല രീതിയിൽ അതിൻ്റെ ഫെർമെൻറ്റേഷൻ നടക്കും. അപ്പോൾ പുളിച്ച തൈരാണ് കൂടുതൽ വേണ്ടത്.
ഓഹോ ഹോ, അങ്ങനെ ഉണ്ടല്ലേ?
രണ്ട് ദിവസം പഴകിയ തൈരായിക്കോട്ടെ എന്നാണ് പറയുന്നത് കേട്ടോ. ഏ അപ്പോൾ
ഇനിയിപ്പം പുളിച്ച തൈരില്ല, അവർക്ക് നോർമൽ തൈരാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കിത് ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് കുറച്ച് രണ്ട് ദിവസം എക്സ്ട്രാ വെച്ചാൽ പോരെ?
രണ്ട് ദിവസം മാറ്റി വെച്ചാൽ മതില്ലേ? ഓ എക്സ്ട്രാ വെച്ചാൽ മതി. ഇപ്പം നമ്മളിത് വെക്കേണ്ടത് വൺ വീക്കാണ്.
ആണല്ലേ? വൺ വീക്ക്.
അത് രണ്ട് ദിവസം കൂടി കൂടുതൽ വെച്ചാൽ മതി.
ആ ഹാ
പിന്നെ മാക്സിമം പിന്നെ പുളിച്ച തൈര് കിട്ടില്ല എന്നുള്ളൊരു ഉപാധി പാടില്ല. ഉണ്ടാവും ഇവിടെ എല്ലാ വീടുകളിലും. ചിലപ്പോൾ പഴയ തൈര് രണ്ട് ദിവസം മാറ്റി വെച്ചാൽ മതി, അത് പഴകിയ തൈരായി കേട്ടോ.
അതെ, പഴകിക്കോളൂ അല്ലേ?
ഏ അപ്പോൾ അതാണ് വെച്ചത് ഓൾഡ് തൈരാണ്, ഒരു മൂന്നാല് ദിവസം പഴക്കമുള്ള തൈരാണ്.
ഓക്കെ
ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് മാറ്റി വെച്ചതാണ് കവറിൽ കേട്ടോ.
ഓക്കെ
അപ്പോൾ ഇത് ചെയ്യേണ്ട രീതി എന്താ വെച്ചാൽ ഇതിൽ നൈട്രജൻ റിച്ച് ഫെർട്ടിലൈസറാണ്.
ഓക്കെ
പ്രത്യേകം ഞാൻ പറയുന്നത് ഇത് നൈട്രജൻ്റെ കലവറയാണ് ഇതെല്ലാം.
ഓക്കെ
ഏ ഫസ്റ്റ് തിങ് ഇത് നൈട്രജനാണ്. നൈട്രജൻ ഉണ്ടെങ്കിൽ വേരുകൾക്ക് നല്ല ഫല പുഷ്ടി കിട്ടും, തടികൾക്കും ചെണ്ട് എന്താ പറയുക നമ്മളതിൻ്റെ സ്റ്റെമ്മിനും എല്ലാ കാര്യങ്ങൾക്കും നല്ല ഗ്രോത്ത് കിട്ടും.
ആണല്ലേ?
അതാണ് അതിനെ പുഷ്പിക്കാനുള്ള മെയിൻ കാരണം, അതിൻ്റെ ഗ്രോത്ത് കൊടുക്കുന്നതാണ്.
മെയിൻ നൈട്രജൻ റിച്ച് ഒരു ഫെർട്ടിലൈസറാണ്.
നൈട്രജൻ റിച്ച് ഫെർട്ടിലൈസറാണ് കേട്ടോ. പിന്നെ ഇതിൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഗ്നീഷ്യം, കാൽഷ്യം, ഫോസ്ഫറസ്, ഇത് ഈ അയേൺ ഒക്കെ അയേണിൻ്റെ കലവറയാണ്.
ഓക്കെ ഓക്കെ
ഏ അപ്പോൾ ഇതെല്ലാം ആനുപാതികമായിട്ട് ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിലും അടങ്ങിയിട്ടുണ്ട്, ഇതിലും അടങ്ങിയിട്ടുണ്ട്, ഇതിലും അടങ്ങിയിട്ടുണ്ട് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇതെല്ലാം നമ്മുടെ ചെടികൾക്ക് കായ്ക്കാനും പുഷ്പിക്കാനും അത്യന്താപേക്ഷിതമായ കാര്യങ്ങളാണ്.
ഓക്കെ
ഏ മറക്കണ്ട. അപ്പോൾ ഇതിൻ്റെ ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു വൺ ലിറ്റർ കഞ്ഞിവെള്ളമാണ് കേട്ടോ.
one litre.
പിന്നെ ഇതൊരു പത്ത് പട്ട ഹാർഡ്ലി ഉണ്ടാവും, അത്രയേ ഉള്ളൂ.
ഓക്കെ
ഇതും അതുപോലെ തന്നെ ഒരു പത്ത് പട്ട, ഇതും അതുമായി ഒരു ഒരു തണ്ട് ഫുൾ തണ്ട് വാഴയില.
ഓക്കെ okay. പിന്നെ തൈര് ഒരു നൂറ് gram, hundred gram.
തൈര് hundred gram, പുളിച്ച തൈര് വേണേ.
Okay ഓക്കെ
ഏ പെട്ടെന്ന് റെഡിമെയ്ഡ് എടുത്ത് പഴകണ്ട, കുറച്ച് പഴകിക്കോട്ടെ.
ഓക്കെ. പടക്കൊക്കെ പൊട്ടിക്കുന്നുണ്ട് വിഷു കഴിഞ്ഞതിൻ്റെ തോന്നുന്നു.
ഓക്കെ, അപ്പം ഞാൻ ഇതെന്ത് ചെയ്യുന്നു, പിന്നെ ജസ്റ്റ് ഒന്ന് ഞാൻ കട്ട് ചെയ്യുന്നുണ്ടേ, ലാഗാവണ്ട, ഞാൻ പെട്ടെന്ന് ചെയ്യാം.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ആ
ഓക്കെ, അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി സീമക്കൊന്ന കട്ട് ചെയ്യാൻ പോവാണ്. സീമക്കൊന്ന ഇട്ടിട്ടുണ്ട്,
നമുക്കൊന്ന് ഇട്ടു
വാഴയിലയും കൂടി ഇട്ടിട്ടുണ്ട്.
ഇട്ടു. ആ
ഓക്കെ, അപ്പം ഇലകളെല്ലാം കട്ട് ചെയ്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ
ഇനി ഇതിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ലിറ്റർ മാറ്റി വെച്ച കഞ്ഞിവെള്ളം അത്യാവശ്യം കട്ടിയുണ്ട് കേട്ടോ.
കഞ്ഞിവെള്ളം. ഓക്കെ
ഏ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്
ഓക്കെ
കാർബോഹൈഡ്രേറ്റ് കഞ്ഞിവെള്ളം.
ഓക്കെ അന്നജം.
ഏ ആ
ഓക്കെ ഓക്കെ
തൈര് ക്വിക്ക് ഫെർമെൻറ്റേഷനും പിന്നെ ലാക്റ്റിക് ആസിഡും.
ഓക്കെ
ഏ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഇത് ചെടികൾക്കൊക്കെ കേട്ടോ.
തൈര് ആഡ് ചെയ്തിട്ടുണ്ട്.
ഈ മണ്ണിൻ്റെ ഘടനയെ സഹായിക്കുന്നുണ്ട് നന്നായിട്ട്. ഏ നന്നായി ബാലൻസ് ചെയ്യും. ഏ
ഓക്കെ, അപ്പം നമ്മൾ തൈരും ആഡ് ചെയ്തിട്ടുണ്ട്.
പിന്നെ പി എച്ച് വാല്യൂ അതിൻ്റെ കാര്യത്തിലും ഈ തൈര് വളരെ ബെറ്റർ കേട്ടോ.
ബെസ്റ്റാ അല്ലേ?
അപ്പം അച്ഛൻ എന്ത് ചെയ്യുന്നു, ഈ കാര്യത്തെ ഒരാഴ്ച മാറ്റി വെക്കുന്നു. കാരണം ഓൾറെഡി ഞാൻ പുളിപ്പിച്ച തൈരാണിത്.
ഒരാഴ്ച അല്ലേ?
ഏ അപ്പോൾ ഇത് പെട്ടെന്ന് ഫെർമെൻറ്റേഷൻ നടക്കും.
ഓക്കെ,
ഇനി അതല്ലോ നമ്മൾ പറഞ്ഞ ഫ്രഷ് വാങ്ങിക്കുന്ന തൈരാണ് നമ്മുടെ കയ്യിലുള്ളത്. ചില സെവൻ ഡേയ്സിന് പകരം ടെൻ ഡേയ്സ് മാറ്റി വെച്ചാൽ മതി.
ആണല്ലേ?
കാര്യം വ്യക്തമായിട്ടുള്ളൂ. ഇത് നമ്മൾ വൺ is to three റേഷ്യോയിൽ ഡൈല്യൂട്ട് ചെയ്യണം ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, മാറ്റി വെക്കണം. തണലത്ത് മാറ്റി വെച്ചാൽ മതി.
അതിൻ്റെ ചണ്ടിയൊക്കെ ചെടീൻ്റെ ചോട്ടിലിട്ടൂടെ?
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ ഓക്കെ
അത് നല്ലൊരു ഫെർട്ടിലൈസറാണ്. അത് ചീഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒന്നാണ്ട് മിക്സ് ആവാനുണ്ട്.
ഓക്കെ
ഒരു വൺ വീക്ക് വയ്ക്കുമ്പോൾ ഒന്ന് വീട് വീടിൽ നിന്നും കുറച്ച് മാറ്റി വെക്കുക.
ആണല്ലേ? ഓക്കെ
കാരണം സീമക്കൊന്ന് അടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ഒരു ഏഴ് ദിവസം കഴിയുമ്പോഴേക്ക് ചെറിയൊരു മണം വരും.
ഒരു ഒരു ചെറിയൊരു ബാഡ് സ്മെല്ല് വരും. അപ്പോൾ അത് അടച്ച് വെക്കുക കേട്ടോ.
അടച്ചു വെക്കുക, വീടിന് പുറത്ത് എവിടെയെങ്കിലും മാറ്റി വെക്കുക.
മാറ്റി വെച്ചിട്ട് നമ്മൾ വൺ വീക്ക് കഴിഞ്ഞിട്ട് വൺ is to three റേഷ്യോയിൽ എല്ലാ ചെടികൾക്കും കായ തരുന്നതും പൂവ് തരുന്നതുമായുള്ള ചെടികളിലൊക്കെ പുറകെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഏ
അപ്പം ഞങ്ങളുടെ സൂര്യകാന്തിയൊക്കെ പൂവിട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വാടിപ്പോയി. ഇനിയിപ്പോൾ അത് വിത്താവണം. വിത്തായിട്ട് ഞങ്ങൾ ഇതിൻ്റെ വിത്തൊക്കെ എടുത്തിട്ട് ഒന്നും കൂടി നടും. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ വളം ഉണ്ടാക്കാൻ മറക്കണ്ട. ഏ നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ.
ഓക്കെ, അത് ഈസി ആയിട്ട് ഉണ്ടാക്കാം എല്ലാവർക്കും.
ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. സീമക്കൊന്നയായാലും ശരി, വാഴൻ്റെ ഇലയായാലും ശരി, പിന്നെ നമ്മുടെ ഇതായാലും ശരി, ഇലയായാലും എന്താ പറയുക മുരിങ്ങ ഇലയായാലും ശരി, ഇതൊക്കെ വീടുകളിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്.
മുരിങ്ങയില തൈരായാലും എല്ലാം കിട്ടും എല്ലാവർക്കും.
നമ്മൾക്ക് വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
ചെയ്തു. Okay, thank.
Okay, bye guys. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാ ദിവസവും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye bye.